ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് വീട്ടിൽ രാവിലെ വിളക്ക് വെക്കുന്നത് അമ്മയും ഹസ്ബൻഡും കൂടിയിട്ടാണ് കേട്ടോ. ഞാൻ വീട്ടിൽ രാവിലെ പുലർച്ചെ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കുമ്പോൾ ഹസ്ബൻഡ് പറയുമായിരുന്നു, ഇത്രയും നേരത്തേക്ക് എന്തിനാ വെക്കുന്നത്, നന്നായിട്ട് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമൊക്കെ വിളക്ക് വെച്ചാൽ മതി. ആള് ദൈവവിശ്വാസിയാണ്, എന്നാലും അത്രയും നേരത്തെ എഴുന്നേൽക്കുമ്പോൾ ഉറക്കമൊന്നും ശരിയാവില്ലല്ലോ, നന്നായിട്ട് ഉറങ്ങി എണീറ്റിട്ടൊക്കെ വെച്ചാൽ മതി എന്ന് പറയുമായിരുന്നു. പിന്നെ ഒരിടയ്ക്ക് എന്തോ കാരണങ്ങൾ കൊണ്ട് വിളക്ക് വയ്ക്കാൻ പറ്റാതെ പോയി രണ്ട് ദിവസം. അപ്പോൾ ആള് തന്നെയാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, എന്തുകൊണ്ട് വിളക്ക് വെക്കണില്ല, വെച്ചോളൂ കേട്ടോ, നല്ല റിസൾട്ടാണ് എന്ന് ആള് തന്നെ പറയേണ്ട. എൻ്റെ പഴയ വീഡിയോയിൽ ഞാൻ ഈ ഒരു അനുഭവം കൂടി പങ്കുവച്ചിട്ടുണ്ട്. അമ്മയും ഇവിടുത്തെ അമ്മയും ഹസ്ബൻഡിൻ്റെ അമ്മയും ദൈവവിശ്വാസിയാണെങ്കിൽ പോലും ഇത്രയും നേരത്തെ വിളക്ക് വയ്ക്കുന്നത് ആൾക്കും അങ്ങനെ എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ രണ്ടുപേരും ഭയങ്കര എന്നെക്കാൾ വിശ്വാസമാണ് അവർക്ക്. കാരണം ഈ ഒരു സമയത്ത് നമ്മുടെ വീട്ടിലൊരു ദീപം വയ്ക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ വന്നിട്ടുള്ള മൊത്തത്തിലെല്ലാവർക്കും ഒരു മാറ്റം എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ കുറേ പേര് കമൻറ്റിൽ ഞാൻ കണ്ടായിരുന്നു, പീരിയഡ്സ് ടൈമിലൊക്കെ വീട്ടിൽ വിളക്ക് വെക്കാറുണ്ടോ, അങ്ങനെയാണെങ്കിൽ ആരാണ് ചെയ്യാന്ന്. ഇതാണ് കേട്ടോ അതിൻ്റെ ഉത്തരം. പുലർച്ചെ ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെവൻ ഡേയ്സ് എനിക്ക് വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അപ്പോൾ അവർ രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും ഹസ്ബൻഡ് ആൾ കുളിക്കാൻ പോയി. പുറത്ത് വന്നപ്പോഴേക്കും അമ്മ എല്ലാതും പൂക്കളൊക്കെ ഒരുക്കി ആളിങ്ങനെ വിളക്കിന് പൊട്ടൊക്കെ വെച്ചിട്ട് റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഹസ്ബൻഡ് വന്ന് ബ്രഹ്മമുഹൂർത്ത വിളക്കും തെളിയിച്ചു, അമ്മ ലക്ഷ്മി വിളക്കൊക്കെ തെളിയിച്ച് വീട് ഫുള്ളായിട്ട് ധൂപം കാണിച്ച് ഭഗവാന്റെ സോങ്സൊക്കെ പ്ലേ ചെയ്ത് വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് എനിക്ക് നമ്മൾ ദിവസം വീട്ടിൽ വിളക്ക് വയ്ക്കുന്നവർ കുറച്ച് ദിവസങ്ങൾ പീരിയഡ്സ് ടൈമിലൊക്കെ വിളക്ക് വയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പലർക്കുള്ളൊരു സങ്കടമാണ്, അച്ഛോ ആ ഒരു വൈബ് കിട്ടത്തില്ലല്ലോ എന്ന്. കാരണം ഇത് അത്രയ്ക്കും മാനസികമായിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷവും ഒരു പോസിറ്റിവിറ്റിയും അനുഭവിച്ചവർക്കൊക്കെ മനസ്സിലാവും. അപ്പം എനിക്കിത് കണ്ടപ്പോൾ സന്തോഷം തോന്നിയെന്ന് മാത്രമല്ല, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിക്കണമെന്ന് കൂടെ തോന്നി. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ ഓരോ മോർണിംഗ്സ് നമ്മളൊരു കാര്യം വിശ്വാസപൂർവം മാനസികമായിട്ടത് ചെയ്ത് കഴിഞ്ഞാൽ അമ്മയും ഹസ്ബൻഡും അവർ നൂറ് ശതമാനം അത് മുട ഒരു കാരണവശാലും അത് മുടങ്ങി പോവരുത്, എനിക്ക് പറ്റാതെ പോയാലും അവർക്കത് അവരത് ചെയ്യണം, ആ ഒരു പോസിറ്റിവിറ്റി ദിവസം മുഴുവനായിട്ട് അവർക്ക് കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് രണ്ടുപേരും, ഞാൻ പറഞ്ഞില്ല, ജസ്റ്റ് സൂചിപ്പിച്ചേ ഉള്ളൂ, രണ്ടുപേരും അവരായിട്ട് തന്നെയാണ് ചെയ്തത് എന്ന് കരുതിയിട്ട് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ദീപം മുടങ്ങിപ്പോയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെ ഓരോ സംശയം ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അങ്ങനെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഒരു വീട്ടിലൊരാളാണ് സ്ഥിരമായിട്ട് വിളക്ക് വെക്കുന്നത്, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ പീരിയഡ്സ് അല്ലെങ്കിൽ ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണ്, ആ സമയത്ത് ഇനി ദൂരദേശത്തേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് വിളക്ക് വയ്ക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അതൊക്കെ കഴിഞ്ഞ് വന്ന് ഫ്രീ ആയിട്ട് വിളക്ക് വെച്ചാൽ മതി. ഇനി ദൂരദേശത്തേക്ക് പോവുകയാണ്, കുറച്ച് ദിവസങ്ങൾ വീട്ടിലുണ്ടാവില്ല, വിളക്ക് വയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെമ്പിൽ, ഒരു മൊന്തയിൽ നിറയെ വെള്ളമെടുത്ത് പൂജാമുറിയിൽ വെച്ചിട്ട് ധാരാളമായിട്ട് നമുക്ക് പോകാം. കാരണം നമ്മളൊരു ഫോട്ടോ വെച്ച് വീട്ടിൽ ദീപം വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭഗവാന് നൈവേദ്യമായിട്ട് എന്തെങ്കിലും ഒരു ഗ്ലാസ് പാലോ പഴമോ ഇച്ചിരി കൽക്കണ്ടോ അല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലും ഒന്ന് നൈവേദ്യമായിട്ട് നിർബന്ധമായിട്ടും വെക്കണം. കുറച്ച് ദിവസങ്ങൾ വീട്ടിലില്ല എന്ന് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു മൊന്തയിൽ വെള്ളമെടുത്ത് വെക്കാം. അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനക്കേ.